തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രധാനമന്ത്രിയെ അവഹേളിച്ച ഏറനാട് M L A P K Basheer. ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എടവണ്ണ ടി പി റോയൽ പാലസിൽ വെച്ച് നടന്ന ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് അവാർഡ് നൽകുന്ന പരിപാടിയിലാണ് വിവാദ പരാമർശം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പൊട്ടനെന്ന് വിളിച്ചതാണ് വിവാദമായിരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയും എം എൽ എ രൂക്ഷ പരാമർശം നടത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ പോയാൽ പുറത്തിറങ്ങിയാൽ ഉള്ളിൽ ഭയമാണെന്നും എം എൽ എ പറഞ്ഞു. മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് വിവാദ പരാമർശം.
നമുക്ക് നിങ്ങളൊക്കെ എല്ലാവരും അറിയാം. നമ്മളൊക്കെ എല്ലാവരും പിന്നെ കാലം മാറി, എല്ലാവരും ഒരു മതേതര സ്വഭാവത്തോടുണ്ടോ, ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിമും ഒക്കെ ഉണ്ട്. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ നമ്മൾ ആകാൻ പറ്റില്ല. അയാൾക്ക് കഥണ്ടായിട്ട് നമുക്ക് അതില്ലാതൊക്കെ പറ്റും. ഇവിടെ അയാളെ ഒരു പൊട്ടനാണ്. അല്ലാന്താ നിങ്ങൾ ആലോചിക്ക്, അയാളുണ്ടോ നിങ്ങൾ ആലോചിക്ക്, അയാൾ എന്താ പറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ രാജ്യം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, അതിൽ പല വിഭാഗക്കാരുണ്ട്, ഇവിടെ പല രാജാക്കന്മാരും ഭരിച്ചില്ലേ? എന്നിട്ട് ഒരു കൂട്ടർ വർഗീയല്ലേ? ഇന്ത്യ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എഴുപത്തഞ്ച് എൺപത് ശതമാനം ഭൂരിപക്ഷ സമുദായം മതേതര സ്വഭാവത്തോടു കൂടി എല്ലാവരും ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ നിൽക്കണമെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമ്മളെല്ലാവരും ഇപ്പൊ ഇതേപോലെ തട്ടിട്ടോരും തട്ടിടാത്തവരും ഒക്കെ ഒരുമിച്ച് നിൽക്കണില്ലേ? അപ്പൊ അങ്ങനെ ഒരു മനോഭാവമാണ് എപ്പോഴും ഒരു മതേതര എല്ലാവരും നിങ്ങളെ മനുഷ്യൻ മനുഷ്യനാണെന്നുള്ള ഒരു ഇത് വേണം. അതുകൊണ്ടാണ് അയാൾക്ക് ഭൂരിപക്ഷം. അതൊന്നും അല്ലാതെ കാലം പോകില്ല, നിങ്ങൾ ബേജാറാണ്ട്. അതൊക്കെ വരും, നമ്മൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഒക്കെ വരും, അതിലൊന്നും യാതൊരു ബേജാറുണ്ട്, അപ്പൊ ഉഷാറാവും.
എന്തായാലും എം എൽ എയുടെ പരാമർശം വിവാദത്തിലായിട്ടുണ്ട്. News bureau, Edavanna.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.